ഹായ്, ഞാൻ Mentalist Shanil. ഏറ്റവും കൂടുതൽ വേർപിരിയലുകളും ഡിവോഴ്സുകളൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രണയിച്ച് നടന്നിരുന്ന സമയത്തുള്ള ജീവിത രീതി ആയിരിക്കില്ല അതിന് ശേഷം നമ്മൾ അനുഭവിക്കുന്നത്. അന്ന് നമ്മൾ കണ്ടിരുന്ന ആളുകളായിരിക്കില്ല പിന്നീട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ വ്യക്തിബന്ധങ്ങൾ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി കാമുകനായിക്കോട്ടെ, കാമുകി ആയിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, ഇതിൽ സൈക്കോളജിക്ക് വലിയൊരു പ്രാധാന്യം തന്നെയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കാൻ പറ്റിയാൽ നമ്മളെ കുടുംബജീവിതം കുറച്ചും കൂടെ ബലമുള്ളതും ശക്തമായിട്ടുള്ളതുമായിട്ട് മാറും. ഏറ്റവും പ്രധാനപ്പെട്ടത് പെൺകുട്ടികളുടെ സൈക്കോളജി എന്ന് പറഞ്ഞാൽ, പെൺകുട്ടികൾ എപ്പോഴും ദിവാസ്വപ്നങ്ങൾ, അതായത് ഇമാജിനേഷൻ്റെ ലോകത്തിലൂടെ കടന്നു പോകുന്നവരാണ്. അവർ ഫ്രീ ടൈം ഇരിക്കുകയാണെങ്കിൽ ഒരുപാട് ചിന്തിക്കും, സ്വപ്നങ്ങൾ കാണും. അതുപോലെ തന്നെ ഓരോ ഗ്യാപ്പിലും അവർ സ്വപ്നങ്ങൾ കാണും. നമ്മൾ പറയും ദിവാസ്വപ്നങ്ങൾ എന്ന് പറയും. ഈ ദിവാസ്വപ്നങ്ങളായിരിക്കും അവരേറ്റവും കൂടുതൽ മനസ്സിനെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്ന സംഭവങ്ങൾ. ഈ ദിവാസ്വപ്നങ്ങളിൽ കയറിക്കൂടാൻ കാമുകന്മാർക്കോ അല്ലെങ്കിൽ ഭർത്താക്കന്മാർക്കോ കഴിഞ്ഞാൽ ഒരുവിധം ബന്ധങ്ങളെല്ലാം കുറച്ചും കൂടെ ശക്തമായിട്ട് മുന്നോട്ട് പോകും. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഇത് ഉപയോഗിക്കുക, പ്രത്യേകം പറയുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം, ഈ ഒരു ബന്ധത്തിൽ, ആ ഒരു ദിവാസ്വപ്നത്തിൽ നമുക്ക് ഇടം പിടിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണെന്നറിയോ? ഭാര്യയും ഭർത്താവൊക്കെ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അവർ അവരെ ഭാവിയെക്കുറിച്ചിട്ട് എപ്പോഴും പ്ലാൻ ചെയ്യുക. അതായത് നമുക്ക് ഇന്ന സ്ഥലത്തേക്ക് ഒരു ടൂറ് പോകണം എന്ന്, ആ ടൂറിലെ സംഭവങ്ങളും വരാൻ പോകുന്ന കാര്യങ്ങളും പ്ലാനുകളെല്ലാം ഒരുമിച്ച് ഡിസ്കസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മളെ ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വലിയ വീട് വെക്കണം, ആ വീട്ടിൽ ഇന്നത് ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ചർച്ച ചെയ്യുക. ഓക്കെ, ഭാവിയിലെ കാര്യങ്ങൾ ഒരുപാട് ചർച്ച ചെയ്യുമ്പോൾ പിന്നീട് ഇവർ ദിവാസ്വപ്നം കാണുമ്പോൾ ഈ സ്വപ്നങ്ങളായിരിക്കും അവരുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്വപ്നത്തിൽ എപ്പോഴും നമ്മളും കൂടി ഉണ്ടായിരിക്കും. സോ അവരുടെ ആ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ഓർക്കാനുള്ളൊരു സാഹചര്യം അവിടെ ഉണ്ടാവുകയാണ്. ഇത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ബന്ധങ്ങൾ അടുപ്പിക്കാനുള്ള, അല്ലെങ്കിൽ ബന്ധങ്ങൾ ഓർമ്മയിൽ നിൽക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത്.